നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ലോകം കണ്ട ഏറ്റവും ക്രൂരനായ പ്രധാനമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയാണെന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന രീതിയിലുള്ള ചെയ്തികളാണ് ആ മനുഷ്യൻ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. ഒന്ന് ആലോചിക്കണം, നിരാലംബരായ മനുഷ്യരെ ഗാസയിൽ കൊന്നൊടുക്കുകയാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ക്യാമ്പുകളിൽ നിന്നും ഭക്ഷണത്തിന് വേണ്ടി യാചിച്ചു നിൽക്കുന്ന, വിശന്ന് വലഞ്ഞു നിൽക്കുന്നവരെ പോലും, അവർക്കെതിരെ പോലും നിറയൊഴിക്കുന്ന ഇസ്രയേലിന്റെ ആ ഭീകര മനോഭാവം എന്തുമാത്രം വേദനാജനകമാണ് എന്നുള്ളത് വ്യക്തം. നമുക്കറിയാം, ഗസയിലെ ആശുപത്രികൾ എല്ലാം തന്നെ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള ഇസ്രയേലിന്റെ പ്രഖ്യാപനം. ഇസ്രയേൽ ജനത ഇതൊന്നും കണ്ടിട്ട് ലജ്ജ തോന്നുന്നില്ലേ എന്നുള്ളതാണ് ഇറാൻ ചോദിക്കുന്നത്. ഒരു കാര്യം ഇറാൻ അൾട്ടിമാറ്റം പോലെ പറഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലിന്റെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ അതിനുള്ള ക്ലോക്ക് വരെ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾ ഈ ഭൂമുഖത്തെ ഉണ്ടാകാൻ പാടില്ല എന്ന പ്രഖ്യാപനമാണ് ഇറാന്റെ ഭരണാധികാരിയായ അയത്തുള്ള അൽ ഖമനേയി വ്യക്തമാക്കിയിരിക്കുന്നത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഇറാന്റെ ആണവശേഷി സമ്പുഷ്ടീകരണ പ്ലാന്റുകളെല്ലാം തകർത്തു എന്ന അവകാശവാദമായിരുന്നു ഉന്നയിച്ചതെങ്കിൽ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല, സമ്പുഷ്ടീകരണം തുടരുന്നു എന്ന പ്രഖ്യാപനമാണ് ഇറാൻ ലോകത്തോട് വിളിച്ചു പറയുന്നത്. ഗാസയിൽ നടത്തുന്ന ഈ മനുഷ്യക്കുരുതിക്ക് ഞങ്ങൾ മറുപടി കൊടുക്കുമെന്നും ഇറാൻ ഭരണാധികാരി വ്യക്തമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ഹമാസിനെതിരെയും ഹിസ്ബുള്ളക്കെതിരെയുമുള്ള ഇസ്രയേലിന്റെ പോരാട്ടം. അങ്ങനെ അവരെ തീർക്കണം അല്ലെങ്കിൽ ഉന്മൂലനം ചെയ്യാനാണ് ഇസ്രയേലിന്റെ പദ്ധതിയെങ്കിൽ അവരെ തിരഞ്ഞു പിടിച്ചാണ് ആക്രമിക്കേണ്ടിയിരുന്നത്. നിരാലംബരായ മനുഷ്യരെയല്ല, ആയുധധാരികളായവരെയാണ് ആക്രമിക്കാൻ ചരിത്രത്തിൽ എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. ആയുധമൊന്നുമില്ലാതെ എങ്ങനെയും ഭക്ഷണത്തിന് വേണ്ടി അലഞ്ഞു നടക്കുന്ന ഗാസയിലെ തെരുവോരങ്ങളെ മുഴുവൻ ചുട്ടുകരിച്ചുകൊണ്ട് നെതന്യാഹുവിന് എന്താണ് കിട്ടിയത്? സയനിസ്റ്റ് ഭരണകൂടത്തിന്റെ ഭീകരതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ തരത്തിലും വളം വയ്ക്കാൻ അമേരിക്കൻ ഭരണകൂടവും തുനിഞ്ഞിരിക്കുമ്പോൾ എന്ത് നെറികേടും കാണിക്കാം ലോകത്തോട്. ലോകത്തിലെ മുസ്ലിം ജനതയെ മുഴുവൻ ഭീതിയുടെ മുൾമുനയിലാക്കാൻ ശ്രമിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അൾട്ടിമാറ്റം എന്ന രീതിയിലാണ് ഇറാന്റെ പരമോന്നതകാരി പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ഗർവും നിങ്ങളുടെ അഹങ്കാരവും ഞങ്ങൾ ഒരു വട്ടം തീർത്തു തന്നിട്ടേ ഉള്ളൂ, ഇനിയും ഞങ്ങൾ പോരാട്ടം നിർത്തിയിട്ടില്ല. നേരത്തെ തന്നെ നമുക്കറിയാം, അമേരിക്കയുടെ മുന്തിയ ഇനം ബി ടു ബോംബറുകൾ അത് ഇറാനിലേക്ക് വർഷിച്ചു എന്ന് പറഞ്ഞെങ്കിലും അത് ഇതുവരെയും അമേരിക്കയിലേക്ക് തിരിച്ച് എത്തിയിട്ടില്ല. അതായത് മിസോറിയിലെ എയർ ക്യാമ്പിലേക്ക് തിരികെ വന്നിട്ടില്ല എന്നത് അമേരിക്കയെ ഭീതി ഉയർത്തുന്ന സംഭവമായി തന്നെ കണക്കാക്കുന്നു. എന്താണ് പറ്റിയത് എന്നുള്ള വ്യാപകമായ അന്വേഷണം മൊസാദും അമേരിക്കൻ ഇന്റലിജൻസ് വിങ്ങും സംയുക്തമായി നടത്തിയിട്ടും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല.
ഇറാനെ തകർക്കാനാണ് ശ്രമമെങ്കിൽ അതിനുള്ള മറുപടി കൂടിയായിരുന്നു ഖത്തറിലെ അമേരിക്കൻ ബേസിൽ ഇറാൻ നടത്തിയ ആക്രമണം എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള സൂചനയാണ് വന്നത്. ലോകരാജ്യങ്ങൾ മുഴുവൻ കൃത്യമായി പക്ഷം ചേർന്ന് കഴിഞ്ഞിരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയന്റെ നടപടിക്രമങ്ങൾക്കെതിരെ റഷ്യയും ഇറാന്റെ സമ്പുഷ്ടീകരണത്തിന് പരിപൂർണ അനുമതി നൽകിക്കൊണ്ട് റഷ്യൻ ഭരണകൂടവും എത്തുമ്പോൾ സുരക്ഷാ സമിതിയിലും കാര്യങ്ങൾ കലങ്ങിമറിയുകയാണ്.